ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിതാ നാട്ടിലുള്ള കുറച്ച് വീഡിയോസ് എടുത്തു വെച്ചതുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് എല്ലാം എടുത്തിട്ട് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഡൽഹിയിൽ ഉള്ള വീഡിയോസ് ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഡൽഹിയിൽ സുഖമായിട്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നാട്ടിലെ വീഡിയോസൊക്കെ ഉള്ളത് നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊക്കെ സമയം കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാട്ടിലെ വീഡിയോസാണ് ഇനി ആദ്യം കുറച്ച് ഉള്ളത് പിന്നെ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ലൊരു മഴയത്ത് നല്ല അടിപൊളി ഒരു ചക്കപ്പം കഴിക്കാൻ നല്ല കൊതിയായിട്ടോ. അപ്പോൾ തലേന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് തന്നെ ഉണ്ടാക്കണമെന്നായിരുന്നു മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് ചക്കപ്പം ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ പിറ്റേന്ന് ആണ് ഞാൻ ചക്കേൻ്റെ അപ്പം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം എന്താ ഞാനതുകൊണ്ട് ചക്ക കിട്ടിയ സമയത്ത് തന്നെ തലേന്ന് തന്നെ എല്ലാം ചുളയൊക്കെ അരിഞ്ഞിട്ട് നല്ലോണം മിക്സിയിൽ അടിച്ച് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ പിറ്റേന്നാണ് പിന്നെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് പിന്നെ അരിപ്പൊടി ഒരു 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിക്കപ്പ് അതിലേക്ക് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചതാണ് കേട്ടോ. അപ്പം ഓരോരുത്തരും പല രീതിയിലേക്കും ചക്കപ്പം ഉണ്ടാക്കുക, ചക്കപ്പെന്നോ ചക്ക അടാന്നോ അങ്ങനെയൊക്കെ പറയാം കേട്ടോ. ഓരോരുത്തരും ഓരോ പേരിലായിരിക്കും. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി കേട്ടോ ഇങ്ങനെ. അപ്പോഴേ ഞാൻ ഇതാ നന്നായിട്ട് വെള്ളം ചൂടായപ്പം ഇതിലേക്ക് അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തേ. അപ്പോൾ ആദ്യം കുറച്ചാണ് അരിപ്പൊടി, 2 കപ്പേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ ഇതാ ഞാൻ നമ്മൾ അരച്ച് വെച്ച ചക്കയില്ലേ, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ആ ചക്കയ്ക്ക് ഉള്ള എന്താ പറയുക അരച്ച് വെച്ച അതിനനുസരിച്ചാട്ടോ നമ്മൾ അരിപ്പൊടി പിന്നെ വേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് ചേർക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഞാനത് ഈ ചക്ക പിന്നെ ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ടിങ്ങനെ കുഴച്ചെടുത്തു കേട്ടോ. കയ്യിലുകൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ ഇങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമ്മൾ ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് മധുരം വേണ്ടവർക്ക് ഒരുപാട് ചേർക്കാം, അല്ലാത്തവർക്ക് കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഞങ്ങൾ കുറച്ചാണ് പിന്നെ ഇഷ്ടം, ഇവിടെ ഒരുപാട് മധുരത്തിനോട് എത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ശർക്കര, ഒരു 2-3 ആണി ശർക്കരയെ ഉരുക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഉരുക്കിയതും കൂടെ കുറച്ച് ഇതിലേക്ക് ചേർത്തു കേട്ടോ. അപ്പം ഇങ്ങനെ നന്നായിട്ട് കയ്യിലുകൊണ്ട് ഇങ്ങനെ ഇളക്കിയ സമയത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും കുറച്ച് പിന്നെ എന്താ പറയുക പൊടി ലൂസായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ചക്കേൻ്റെ മാവ് ചക്ക അരച്ചത് ഉള്ളത് കൊണ്ടാണ് അങ്ങനെ കുറച്ച് ലൂസായിട്ട് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നതാണ്, കുറച്ചും കൂടെ അരിപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചും കൂടെ അരിപ്പൊടി ചേർത്തിട്ട് ഞാൻ പിന്നെയും ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും നമ്മൾ നല്ലോണം കൈകൊണ്ടാണ് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി എന്താ പറയുക കൈകൊണ്ട് കുഴച്ചിങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോഴാണ് കുറച്ചും കൂടി നല്ല നല്ല രീതിക്ക് അത് പൊടിയൊക്കെ അതിലൊക്കെ പിന്നെ ആവുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെയും ഞാനിങ്ങനെ കയ്യിലുകൊണ്ട് ഇളക്കി കൊടുത്തിട്ടും എനിക്ക് കുറച്ചും കൂടെ ലൂസായിട്ടാണ് ഫീൽ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് അറിയോ, കുറച്ചും കൂടെ അരിപ്പൊടി ചേർത്ത് കൊടുത്തു. ആദ്യം ഞാൻ കുറച്ചേ ചേർത്തിട്ടുണ്ടായിട്ടുള്ള അരിപ്പൊടി. അപ്പോൾ നമ്മൾ ആ ചക്കയ്ക്ക് അനുസരിച്ചാട്ടോ നമ്മൾ ആ പൊടി ചേർക്കേണ്ടത്. അങ്ങനെ ഞാൻ കുറച്ചും കൂടെ പിന്നെ പൊടി ചേർത്തിട്ട് പിന്നെ നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ആ പൊടി ഇങ്ങനെ ചേർത്ത് കൊടുത്ത് അതിങ്ങനെ കറക്റ്റാക്കിയത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് പിന്നെ എന്താ പറയുക, നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, നന്നായി തന്നെ അതിങ്ങനെ കൈകൊണ്ടോ കയ്യിലുകൊണ്ടോ ഒക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണേ. എന്നിട്ട് നന്നായിട്ട് ഇതാ അങ്ങനെ കുഴച്ചിങ്ങനെ എടുത്തതിന് ശേഷം നമ്മുടെ തേങ്ങയില്ലേ, തേങ്ങയും ശർക്കരയും പിന്നെ ഏലക്കായും കൂടെ ചേർത്തിട്ട് പിന്നെ എന്താ പറയുക, മിക്സ് ചെയ്ത് വെച്ചതാട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് അത് എല്ലാം കൂടെ ഒരുമിച്ച്. ഇപ്പോൾ നാട്ടിലായതുകൊണ്ട് നല്ലോണം തേങ്ങ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. എല്ലാത്തിലും തേങ്ങ വെച്ചിട്ടുള്ള പരിപാടി കേട്ടോ ഒക്കെ ചെയ്യാറ്. ഞാൻ എപ്പോഴും ഡൽഹിയിലാകുമ്പോൾ പറയാറുണ്ട്, തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണ്, പിന്നെ എന്താ പറയുക, എപ്പോഴൊന്നും അത് കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ നാട്ടിലായതുകൊണ്ട് നല്ല കുശാലായിട്ട് എല്ലാത്തിലും തേങ്ങ ചേർക്കാറ് കേട്ടോ. അപ്പോൾ എന്നിട്ട് ഇതാ നമ്മുടെ എല്ലാം കുഴച്ച് വെച്ച് പിന്നെ മാവും കുഴച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ശർക്കരയും തേങ്ങയും ഏലക്കായും കൂടി നന്നായിട്ട് പിന്നെ മിക്സാക്കി വെച്ചതും കൂടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ വാഴയിലയില കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ വാഴയില നല്ല വാഴയിലയാണ്. അപ്പോൾ ഞാൻ ഡൽഹിയിൽ നിന്നാണ് ഇതിപ്പോൾ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, ഇവിടുത്തെ വാഴയില ഉപയോഗിക്കുമ്പോൾ എന്താണെന്ന് അറിയാം, അത് പൊട്ടിപ്പോവും പെട്ടെന്ന്. പക്ഷേ നാട്ടിലെ വാഴയിലയ്ക്ക് കുറച്ചൊരു കട്ടിയാണല്ലോ. അപ്പോൾ നമ്മുടെ അങ്ങനെ കുഴച്ച് വെച്ചത് നമ്മൾ ഒരു കുറച്ച് ആവശ്യത്തിന് നമ്മളെടുത്തിട്ട് നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് പരത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ മിക്സ് ചെയ്ത് വെച്ച ഇതുണ്ടല്ലോ, തേങ്ങയും ശർക്കരയൊക്കെ ഉള്ളത്, അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അപ്പുറത്ത് ഒരു പാത്രം പിന്നെ എന്താ പറയുക, ആവി കയറ്റാൻ വേണ്ടിയിട്ട് ഇഡലി തട്ടകം വെച്ചിട്ട് അതിൽ പിന്നെ വെച്ചിട്ടാട്ടോ നമ്മൾ ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ അത് ആ പാത്രത്തിൽ വെള്ളമൊഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ മാവും ഇങ്ങനെ വാഴയിലയിലാക്കിയിട്ട് നമ്മളിങ്ങനെ പിന്നെ എന്താ പറയുക, തേങ്ങായൻ്റെ മിശ്രിതമൊക്കെ കൂടെ ചേർത്തിട്ട് അതിൽ വെച്ചിട്ട് ആവിയിൽ കയറ്റുക കേട്ടോ. അങ്ങനെ നമ്മൾ അങ്ങനെ എല്ലാം അങ്ങനെ ഇലയിലാക്കിയിട്ട് നമ്മൾ ഒരുമിച്ച് ആവിയിൽ കയറ്റിയെടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല മഴ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ പുറത്ത്. അപ്പോൾ ആ മഴയത്ത് നല്ല ചൂട് ഇലയുടെയും പിന്നെ ചക്കട ഇലയുടെ ചക്കടയും പിന്നെ നല്ല കട്ടൻ ചായയും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആക്കിയിട്ട് പിന്നെ അങ്ങനെ പാത്രത്തിൽ ആവി കയറ്റാൻ വേണ്ടി വെച്ചു കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് നമ്മൾ നന്നായിട്ട് ആവി കയറ്റണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവി കയറ്റിയിട്ട് നമ്മളിങ്ങനെ പാത്രം തുറന്ന് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിങ്ങനെ 2-3 ട്രിപ്പായിട്ടാട്ടോ ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെച്ചാലും പിറ്റേ ദിവസത്തേക്കൊന്നും ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ എന്താ ഒരു ട്രിപ്പ് ഉണ്ടാക്കി. അപ്പോഴേക്കും അതിൽ നോക്കിയപ്പം വെള്ളം കുറവാട്ടോ. അപ്പം പിന്നെ ഞാൻ രണ്ടാമതും വെള്ളമൊക്കെ ഒഴിച്ച് പിന്നെ രണ്ടാമത്തെ ട്രിപ്പ് ഞാനിങ്ങനെ ആവിയിൽ കയറ്റി എടുത്തു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ആവിയിൽ കയറ്റിയെടുത്തിട്ട് പിന്നെ ഞങ്ങൾ നല്ല കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ മഴയത്ത് ഇങ്ങനെ സിറ്റ് ഔട്ടിലിരുന്നിട്ട് ഇങ്ങനെ എന്താ പറയുക, മഴയെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നിട്ട് പിന്നെ ചക്കാടിയൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടായിരുന്നു എന്താ പറയുക ചക്കാട ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നല്ല ഇലയുടെ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്കിങ്ങനെ കൊതിയാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.